ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 96. പിണിയിനിക്കണയാതെ ഇനി തിരുപ്പണി വിടയ്ക്കൊരു ഭക്തിയുറയ്ക്കണം. തണലിലിരുന്ന് അരുളുന്നതു ചെഞ്ചിടയ്ക്കണിയും അമ്പരഗംഗയുടെ തിര. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 96-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഇനിമേൽ എനിക്ക് ക്ലേശമൊന്നും ഉണ്ടാകാതെ ഭഗവാന്റെ കൽപ്പന കേട്ട് നടക്കുന്നതിന് തക്ക ഭക്തിയുണ്ടാകണം. ഭഗവാന്റെ തലയിൽ ഒളിഞ്ഞിരിക്കുന്നത് ചുവന്ന ജടയിൽ അണിഞ്ഞിരിക്കുന്ന ദേവഗംഗയുടെ കല്ലോലമാണെന്ന് ഞാൻ അറിയുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.